ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു മുപ്പത്തി ആറ് ഇഞ്ച് ബോഡി മെഷർമെൻറ്റ് വരുന്ന ഒരു നോർമൽ ബ്ലൗസിൻ്റെയും അതുപോലെ തന്നെ ഒരു ഡീപ്പ് നെക്കിൻ്റെയും കട്ടിങ്ങിൽ വരുന്ന വ്യത്യാസമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. നമ്മുടെ ബാക്ക് പാർട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലൗസിൽ കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേരെ പകുതിയായി കണ്ടോ ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കുന്നു. ബാക്ക് പാർട്ട് മാത്രമാണ് കട്ട് ചെയ്യുന്നത്. ഇതിനനുസരിച്ചാണ് ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ്ങും വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് പതിനാലര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. അതായത് ബാക്ക് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. ഈ ഒരു ഷോൾഡർ വരുന്നത് നമുക്ക് ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് വന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ ആറിൽ ഒരു ഭാഗം നമുക്ക് ആറ് ഇഞ്ച് കിട്ടും. ഈ ഒരു ആറ് ഇഞ്ചാണ് നമ്മളിവിടെ ഷോൾഡറിന് വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ്, ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗം നമ്മളിവിടെ ഷോൾഡറിന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടിയും മാർക്ക് ചെയ്യുക. നമ്മളിവിടെ ആറ് ഇഞ്ച് തന്നെ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് വരക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിലാണ് നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ ബോഡിയിലെത്തുള്ള മെഷർമെൻ്റ് ആണ് മുപ്പത്തി ആറ് ഇഞ്ച്. അപ്പോൾ നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് നാൽപ്പത് ഇഞ്ച് കിട്ടും. നാൽപ്പതിൻ്റെ നാലിലൊരു ഭാഗം പത്തിഞ്ച് കണ്ടോ. ഈ ഒരു പത്തിഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു ബ്ലൗസിൽ നിന്നെടുത്ത അളവാണ് മുപ്പത്തി ആറെങ്കിൽ നിങ്ങൾ അതിൻ്റെ ആ ഒരളവ് മാത്രം അതിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. മുപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ആളുടെ ബ്ലൗസ് അളന്നു കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത് ഇഞ്ച് നമുക്ക് കിട്ടും. ഇനി നമ്മളിവിടെ ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ ഇടുപ്പളവ് മുപ്പത് ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴര ഇഞ്ച്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു മുക്കാലിഞ്ച് നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി വേണം. അങ്ങനെ ഏഴരയും മുക്കാലും എട്ടേകാല് കണ്ടോ, എട്ടേകാല് പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് കേട്ടോ. ഇതുപോലെ വര മാർക്ക് ചെയ്ത് കണ്ടോ ഈ ഒരു രീതിയിലൊന്ന് വരച്ചെടുക്കും. അപ്പോൾ നമ്മളിവിടെ ബോഡി അളവ് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ നേർപകുതി, അതായത് ആറ് ഇഞ്ചിൻ്റെ നേർപകുതി മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ആം ഹോൾ നമ്മൾ ഇവിടെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നിങ്ങൾ ഇതുപോലെ ഒന്ന് വരച്ചെടുത്താൽ മതി. ആം ഹോളിൻ്റെ കർവ് സ്കെയിൽ വെച്ചിട്ടൊന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ വരച്ച് ശീലിച്ചാൽ മതി. ഇനി നമ്മളിവിടെ ഈ ഒരു അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അതായത് നമുക്ക് മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബ്ലൗസിന് നമുക്കിവിടെ ആം ഹോളിൻ്റെ റൗണ്ട് അളവായിട്ട് നമുക്ക് കിട്ടേണ്ടത് എട്ട് ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അത് നമ്മുടെ മറ്റ് ബ്ലൗസ് കട്ടിങ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കണക്കുകളൊക്കെ കറക്റ്റ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു എട്ട് ഇഞ്ച് നമുക്കിവിടെ ഉണ്ടോ എന്ന് നോക്കാം, കറക്റ്റായി കിട്ടുമോ എന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുക. അതിനുശേഷം നമ്മുടെ ആ ഒരു മാർക്കിൽ നിന്നാണ് ഈ ഒരു റൗണ്ട് അളവ് നമ്മൾ ചെക്ക് ചെയ്തത്. അപ്പോൾ നമുക്കിത് ചെക്ക് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമ്മളിവിടെ നിന്ന് കണ്ടോ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ഭാഗത്ത് കണ്ടോ കറക്റ്റായിട്ട് എട്ട് ഇഞ്ച് കറക്റ്റ് കിട്ടിയത് കണ്ടോ. അതായത് ഇവിടെ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്താൽ നമുക്കിവിടെ കറക്റ്റായിട്ട് നമുക്കിവിടെ എട്ട് ഇഞ്ച് നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് അളവ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളോട് പലരും ചോദിക്കാറുണ്ട് ഇവിടെ എത്രയാണ് ഈ ഒരു കോണിൽ അളവ് വരുന്നതെന്ന്. നമുക്കിപ്പോൾ ഈ ഒരു ബ്ലൗസിന് നമുക്ക് വന്നിരിക്കുന്നത് ഒന്നര ഇഞ്ചാണ് നമുക്ക് വന്നിരിക്കുന്നത്. സാധാരണ നമ്മളത് മാർക്ക് ചെയ്ത് വരച്ചെടുക്കുന്നതല്ല, നമ്മൾ നമ്മുടെ കൈയുടെ കറക്റ്റ് അളവിനനുസരിച്ച് നമ്മൾ അത് വരച്ചെടുക്കുന്നതാണ്. ആ ഒരു കോണിൽ നമ്മൾ സാധാരണ മാർക്ക് ചെയ്യാറില്ല. നമുക്ക് എങ്ങനെയാണോ ആ ഒരു എട്ട് ഇഞ്ച് കിട്ടുന്നത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് നെക്കിൻ്റെ വൈഡ് നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മുടെ ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം. നമുക്ക് എത്ര ഇഞ്ച് കിട്ടി? മൂന്നിഞ്ച് കിട്ടി. ഇനി നമുക്ക് നോർമൽ ബ്ലൗസൊക്കെ നമുക്ക് നല്ല വൈഡൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കാലിഞ്ച് കുറച്ച് രണ്ടേ മുക്കാലിൽ മാർക്ക് ചെയ്യാം. എന്നാൽ നമുക്ക് വൈഡ് കൂടുതൽ വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അളവിലെ, അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ച് നമുക്ക് മാർക്ക് ചെയ്യാം. എന്നാൽ നമ്മളിവിടെ അല്പം നെക്കിന് വൈഡ് വേണ്ടത് കൊണ്ട് തന്നെ നമ്മളിവിടെ രണ്ട് രണ്ടേ മുക്കാൽ വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മൾ അത് രണ്ടളവ് നമ്മൾ കാണിച്ചു തരാം ഈ ഒരു ബ്ലൗസിൽ തന്നെ. അതായത് നമുക്ക് ഇവിടെ നിന്ന് നമ്മളിവിടെ രണ്ടേ മുക്കാൽ വെച്ച് മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് കാലിഞ്ച് കുറച്ച് രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു. നമുക്ക് ഈ ഒരു ഹരിച്ചപ്പോൾ കിട്ടുന്ന ഈ ഒരു കണക്കില്ലേ, അത് നമുക്ക് ഫിനിഷിങ് അളവായിട്ടാണ് വരുന്നത്. ഇനി നമ്മളിവിടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ അര ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് വിടുന്നു. ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഏഴ് ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ ആറേ മുക്കാൽ, കാലിഞ്ച് കുറച്ച് ആറേ മുക്കാലിൽ മാർക്ക് ചെയ്യുന്നു. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ നമ്മൾ രണ്ടേ മുക്കാലാണ് കൊടുത്തത്, ഇവിടെ നമ്മൾ രണ്ടേ മുക്കാലാണ് കൊടുത്തത്. ഇനി നമ്മൾ ഇതുപോലെ വരച്ച് ഇവിടെ നമ്മൾ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഈ ഒരു റൗണ്ട് നമുക്ക് അല്പം പുറത്തേക്ക് വരുന്ന രീതിയിലും കണ്ടോ, ആ ഒരു മാർക്കിന് പുറത്തേക്ക് വരുന്ന രീതിയിൽ നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്, നല്ല റൗണ്ടോട് കൂടി കിട്ടണമെങ്കിൽ. ഇനി നമുക്ക് ഇവിടെയാണ് ബാക്ക് ഡാർട്സ് വരുന്നത്. ആ ഒരു ഡാർട്സ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇത് നമ്മളിപ്പോൾ ഒരു മുപ്പത്തി ആറ് ഇഞ്ച് ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് വരുന്ന ഒരു ബാക്ക് നോർമൽ നെക്കിൻ്റെ ബ്ലൗസിൻ്റെ മാർക്കിംഗ് ആണ് നമ്മൾ കാണിച്ചു തന്നത്. അതായത് ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഏഴ് ഇഞ്ചാണ് ഈ ഒരു ബ്ലൗസിന് വരുന്നത്. ഇനി നമുക്കൊരു ഒൻപതര ഇഞ്ച് ബാക്ക് നെക്കിൻ്റെ ഇറക്കം, അതായത് നമുക്ക് മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് അളവിൽ വന്നാൽ നമ്മൾ എങ്ങനെയാണ് മാർക്ക് ചെയ്യുക എന്നുകൂടി കാണിച്ചു തരാം. അതായത് നമ്മളിവിടെ ഷോൾഡർ നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ച് രണ്ടര ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഒൻപതര ഇഞ്ചിൽ ഒരു കാലിഞ്ച് കുറച്ച് ഒമ്പതേകാലും മാർക്ക് ചെയ്യുന്നു. ഷോൾഡറിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് വിടണം. ഇനി നമ്മളിവിടെ രണ്ട് രണ്ടര ഇഞ്ച് കൊടുത്തു. ഇവിടെ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് കൊടുക്കുന്നു കണ്ടോ. അതായത് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് നമ്മൾ മുക്കാൽ ഇഞ്ചാണ് നമ്മളിവിടെ പുറത്തേക്ക് ഷേപ്പ് കൊടുക്കുന്നത് കണ്ടോ. ഷോൾഡറിൻ്റെ ഭാഗത്ത് രണ്ടര കൊടുത്തു, നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത സ്ഥലത്ത് മൂന്നേകാല് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു മോഡലിലാണ് നമ്മളിവിടെ ബാക്ക് നെക്ക് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഷോൾഡർ കണ്ടോ, നെക്കിൻ്റെ വൈഡ് കണ്ടോ, നമ്മൾ കാലിഞ്ച് കുറച്ചു. ഇനി നമുക്കിവിടെ ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അര ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചിട്ട് ഈ ഒരു മാർക്കിലേക്ക് നമ്മുടെ ഇവിടെ സെൻറ്റർ ഭാഗം വരുന്നില്ലേ, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. അര ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുത്തു. ഇനി നമുക്കിവിടെ ഒരു കാലിഞ്ച് സ്ലോപ്പ് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് കൊടുക്കുന്നു കണ്ടോ. അപ്പോൾ നമുക്കിവിടെ ഡീപ്പ് നെക്കാണ് വരുന്നതെങ്കിൽ, അതായത് മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് അളവിൽ നമുക്ക് ഡീപ്പ് നെക്കാണ് വരുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു മോഡലിലാണ് നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.